എല്ലാവിധ നാഷണൽ, ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ സ്പെക്ടക്കിൾ ഫ്രെയിമുകളും ഒഫ്താൽമിക് ലെൻസുകളും പ്രമുഖ ബ്രാൻഡുകളുടെ കോൺടാക്ട് ലെൻസുകളും കൃത്യതയോടെ ഡിസ്പെൻസ് ചെയ്യുന്നു. കാഴ്ചയുടെ പൊരുളറിഞ്ഞ പാരമ്പര്യം, കുന്നിക്കൽ ഒപ്റ്റിക്കൽസ്, എരമല്ലൂർ.
യൂത്ത് കോൺഗ്രസ് ചേന്ദമംഗലം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കിടപ്പ് രോഗികൾക്ക് ഭക്ഷ്യക്കിറ്റുകൾ വിതരണം ചെയ്തു. യൂത്ത് കോൺഗ്രസ് ചേന്ദമംഗലം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കിടപ്പ് രോഗികളുള്ള വീടുകളിലേക്ക് 130 ഭക്ഷ്യക്കിറ്റുകൾ വിതരണം ചെയ്തു. വടക്കേക്കര കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ഫ്രാൻസിസ് വലിയപറമ്പിൽ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
യൂത്ത് കോൺഗ്രസിനെ സംബന്ധിച്ച് അവരുടെ പ്രവർത്തനം 100 ശതമാനവും അർത്ഥവത്താക്കുന്ന രീതിയിലുള്ള ഒരു കാരുണ്യ സ്പർശം എന്ന് എടുത്ത് പറയാവുന്ന രീതിയിലുള്ള ഒരു തുടക്കവും ഓണത്തിന്റെ കിറ്റ് എല്ലാ പാവപ്പെട്ട ആളുകളുടെയും കൈകളിൽ എത്തിക്കാമെന്നുള്ള അവരുടെ ദൗത്യത്തിന്റെ ഒരു ദൗത്യമാണ് ഇന്ന് അവരോട് നിറവേറ്റുന്നത്. എനിക്ക് തോന്നുന്നു, ഈ പഞ്ചായത്തിലെ പാവപ്പെട്ട പാലിയേറ്റീവായിട്ടുള്ള കുടുംബങ്ങളിൽ വളരെ മനോഹരമായ രീതിയിൽ.
യൂത്ത് കോൺഗ്രസ് ചേന്ദമംഗലം മണ്ഡലം പ്രസിഡന്റ് അർജുൻ ബേബി അധ്യക്ഷനായി. കോൺഗ്രസ് ചേന്ദമംഗലം മണ്ഡലം പ്രസിഡന്റ് ശ്രീജിത്ത് മനോഹരൻ മുഖ്യ പ്രഭാഷണം നടത്തി. യൂത്ത് കോൺഗ്രസ് പറവൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് ശ്രീരാജ് കെ ആർ, യൂത്ത് കോൺഗ്രസ് ചേന്ദമംഗലം മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ ഷാരോൺ ബേസിൽ, മിഥുൻ സുരേഷ്, യൂത്ത് കോൺഗ്രസ് പറവൂർ ബ്ലോക്ക് സെക്രട്ടറിമാരായ ഡിക്സൺ ജിതിൻ, റബി ജോസ് ജോളി, കെഎസ്യു ചേന്ദമംഗലം പ്രസിഡന്റ് കാതറിൻ പോൾ, ഷിനു പനക്കൽ എന്നിവർ സംസാരിച്ചു. News bureau, Paravur.